aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പുള്ളിപ്പാടം വില്ലേജ് പരിധിയിൽ ചട്ടങ്ങൾ ലംഘിച്ചും ക്രമവിരുദ്ധമായും ഒരേ ഭൂമിക്ക് നിരവധി പട്ടയങ്ങൾ ഉണ്ടെന്ന ആരോപണവുമായി മലപ്പുറം സ്വദേശി കുമ്മാളി ഹരിദാസൻ രംഗത്ത്. ജില്ലാ കളക്ടർ, നിലമ്പൂർ തഹസിൽദാർ, റവന്യൂ വിജിലൻസ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ഹരിദാസൻ നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുള്ളിപ്പാടം വില്ലേജിൽ 1/1 സർവേ നമ്പറിൽപ്പെട്ടതും ചാലിയാർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഉൾപ്പെട്ട ഭാഗത്തുമുള്ള 7 ഏക്കർ സ്ഥലത്തിന് നിലവിൽ നാല് പട്ടയങ്ങളാണുള്ളത്. അതിനാൽ തന്നെ ഈ ഭൂമി യഥാർത്ഥത്തിൽ ആരുടേതാണെന്ന് വ്യക്തമല്ല. 1182 നമ്പർ ആധാരത്തിൽ 106 ഏക്കർ സ്ഥലമുണ്ടെങ്കിലും നിലവിൽ 41.87 ഏക്കറിന് മാത്രമാണ് ആധാരമുള്ളത്. അതിനാൽ തന്നെ അടിയന്തരമായി ഈ സ്ഥലം അളന്നു തിട്ടപ്പെടുത്തി യഥാർത്ഥ ഭൂ ഉടമകൾ ആരെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തണം. മൈക്കിൾ കുരുവിളയുടെ കയ്യിൽ നിന്നും 7 ഏക്കർ സ്ഥലം താൻ വിലക്ക് വാങ്ങി അഡ്വാൻസായി 10 ലക്ഷം രൂപ നൽകി. ഇതിനിടയിൽ ഭൂമിയുടെ അവകാശവുമായി ഫ്രാൻസിസ് അഗസ്റ്റ്യൻ രംഗത്ത് വന്നു. പിന്നീട് ബോബി ഓണാട്ട്, ബോണി ഓണാട്ട് എന്നിവരും ഈ ഭൂമിയുടെ പട്ടയവുമായി പുള്ളിപ്പാടം വില്ലേജ് ഓഫീസിലെത്തി. 1997-ലെ പട്ടയവുമായിട്ടാണ് ഇവർ എത്തിയത്. ഇവരുടെ രേഖയിൽ അതിർത്തി പറയുന്ന വ്യക്തിക്ക് ഇവിടെ സ്ഥലത്തിന് പട്ടയം ലഭിച്ചത് 2008-ലാണ്. ഇത് പരിശോധിച്ചാൽ തന്നെ ഈ പട്ടയങ്ങൾ സംശയ നിഴലിലാണ്. വർഷങ്ങളായി നികുതി അടക്കാത്ത ഭൂമിയായതിനാൽ വില്ലേജ് അധികൃതർ നികുതി സ്വീകരിച്ചിട്ടില്ലെന്നും ഹരിദാസ് പറഞ്ഞു.
2 ഏക്കർ സ്ഥലം കുരുവിള മൈക്കിൾ, പടവിൽ കുരുവിള മൈക്കിളിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. ഈ 2 ഏക്കർ സ്ഥലത്തിന് ഞാൻ അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്ത ശേഷം അവിടെ കാട് വെട്ടാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ മക്കൾ വന്നിട്ട് അവരുടെ ആധാരവും നികുതി ചീട്ടൊക്കെ ആയിട്ട് വന്ന് പറഞ്ഞു, ഞങ്ങളുടെയാണ് സ്ഥലം, അതിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്നോട് പറഞ്ഞു, അങ്ങോട്ടൊന്നാൽ കയറണ്ട, ഞാൻ വേറെ സ്ഥലം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 10 ഏക്കർ സ്ഥലം സെൻറ്റിന് 16,000 രൂപയായിട്ട് 1,60,00,000 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ഞാൻ അഡ്വാൻസ് കൊടുത്തിരുന്നു. ആ അഡ്വാൻസിൽ നിൽക്കുകയാണ്. ആ സ്ഥലത്തിന് ഫ്രാൻസിസ് അഗസ്റ്റ്യൻ എന്ന് പറയുന്ന ആൾ ഒരു അദ്ദേഹത്തിൻ്റെ പട്ടയമായിട്ട് വന്നു. ആ പട്ടയമാണ് ഇത്.
ഈ പട്ടയമാണത്, ഫ്രാൻസിസ് അഗസ്റ്റിൻ്റെ പട്ടയമാണ്. ഈ പട്ടയപ്രകാരം അതിൽ കൃഷി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും എൻ്റെ ഒരുപാട് പൈസ പോയി, ഒരു 10 ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഫ്രാൻസിസ് അഗസ്റ്റിൻ എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് അവർ പറഞ്ഞ വിലയ്ക്ക് ഞാൻ നിങ്ങൾക്ക് അഗ്രിമെൻറ്റ് ചെയ്തു തരാം, നിങ്ങൾ കൃഷി ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനതിൽ വാഴ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും വാഴ കൃഷി ചെയ്യുന്നുണ്ട്. ഒരു ഏതാണ്ട് ഒരു വർഷത്തോളമായി കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഫ്രാൻസിസ് അഗസ്റ്റിൻ്റെ പട്ടയത്തിൻ്റെ കോപ്പിയാണിത് കയ്യിലുള്ളത്. ഈ ഫ്രാൻസിസ് അഗസ്റ്റിൻ എന്നെയായിട്ട് ഒരു അഗ്രിമെൻ്റ് എഴുതി, എൻ്റെ ഒരു വീടുമായിട്ട് മാറാമെന്ന് പറഞ്ഞൊരു അഗ്രിമെൻ്റ് എഴുതിയിട്ടുണ്ട്. ആ അഗ്രിമെൻറ്റിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്, ഇത് കാണിച്ചു തരാം. അതിനുശേഷം ആണ് ഇവർ ഇപ്പോൾ അടുത്ത സമയത്തായിട്ട് വേറെ രണ്ടുപേര് വീണ്ടും വന്നിട്ടുണ്ട്. ഓണാട്ട് ബോബി, ഓണാട്ട് ബോണി, ഇങ്ങനെ രണ്ടുപേര് ഈ പറമ്പിൽ വന്നിട്ട് വില്ലേജ് ഓഫീസറെ കൊണ്ടുവന്നപ്പോഴാണ് എന്നോട് വിളിച്ചു വിവരം പറഞ്ഞത്. ഓണാട്ട് ബോണി, ഒന്ന് ഓണാട്ട് ബോബി, ഇവർ രണ്ടുപേരും രണ്ട് പട്ടയം, ഒന്ന് 9 ഏക്കറയും ഒന്ന് 9.5 ഏക്കറയും, രണ്ട് പട്ടയങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ വില്ലേജ് ഓഫീസിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. വില്ലേജിൽ വെച്ചിട്ടാണ് ഇങ്ങനെ കൊടുത്തതായിട്ട് ഞാൻ അറിയുന്നത്. അപ്പോൾ പുതിയ പുതിയ പട്ടയങ്ങൾ വന്നുകൊണ്ടിരിക്കുക. എനിക്ക് വിറ്റ ഭൂമിയാണിത്. ആദ്യം മറ്റേ ആൾ വിറ്റു, പിന്നീടാണ് യഥാർത്ഥ ഉടമസ്ഥൻ എന്ന് പറഞ്ഞ ഫ്രാൻസിസ് അഗസ്റ്റിൻ വിൽക്കുന്നത്. ഇപ്പോൾ ആ ലാൻഡിൽ തന്നെ വീണ്ടും രണ്ട് പട്ടയങ്ങൾ വന്നിട്ടുണ്ട്. എൻ്റെ ലാൻഡിൽ മാത്രമല്ല, തൊട്ടടുത്ത പട്ടയങ്ങളിലും ഇവർ കയറിയിട്ട് 10-18 ഏക്കറോളം സ്ഥലം ക്ലെയിം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പട്ടയങ്ങൾ ക്രമവിരുദ്ധമായിട്ടുള്ള പട്ടയങ്ങളാണ്. ചട്ടലംഘനം നടത്തിയതും ക്രമവിരുദ്ധവുമായിട്ടുള്ള നിയമസാധൂകരണമില്ലാത്ത പട്ടയങ്ങളാണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്തത്. വില്ലേജ് ഓഫീസർക്ക് പോലും വന്നിട്ട് സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവർ ടാക്സ് അടയ്ക്കാൻ വേണ്ടി അവിടെ അന്വേഷണത്തിന് വന്നിരുന്നു, അവർക്കും ഇത് കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പം മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ, ഇതിൽ മാത്രമല്ല, തൊട്ടടുത്ത് ബേബി എന്ന് പറയുന്ന ഒരാളുടെ പട്ടയത്തിലും ഇതുപോലെ അവർ കേസ് കൊടുത്തു, വേറൊരു പട്ടയം കൊണ്ടുവന്ന് കേസ് കൊടുത്തിരുന്നു. അവരുടെ സ്വന്തം പറമ്പിൽ, അതായത് 42 ഏക്കറയാണ് അവർക്കുള്ളത്, ഈ പട്ടയക്കാരുടെ കൂടെയുള്ള ആൾക്കുള്ളത്. ഈ 42 ഏക്കറയും ലാൻഡ് ബോർഡ് നിന്ന് ഫോറസ്റ്റിൽ വെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. ഫോറസ്റ്റ് ആ ഭൂമി വെസ്റ്റ് ചെയ്തിട്ടില്ല ഇതുവരെ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇവരുടെ സ്വാധീനം കൊണ്ടായിരിക്കാം. അപ്പം അത് വെസ്റ്റ് ചെയ്തിട്ടില്ല. രണ്ടാമത്, 42 ഏക്കർ ഭൂമിയും ലാൻഡ് സീലിംഗ് ആക്ടിൽ വരുന്നില്ല, പ്ലാന്റേഷൻ ആക്ടിൽ വരുന്നില്ല, ഒക്കെ ചട്ടവിരുദ്ധമായിട്ടാണ് അവിടെ നടന്നിട്ടുള്ളത്.
അവരുടെ സ്ഥലത്ത് പോലും ഇതുപോലെ പട്ടയങ്ങൾ പുതുതായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ പുള്ളിപ്പാടം വില്ലേജിനെ സംബന്ധിച്ചിടത്തോളം ഈ 9-ാം ബ്ലോക്ക്, 10-ാം ബ്ലോക്ക്, 14-ാം ബ്ലോക്കിലൊക്കെ ഇതുപോലെ പട്ടയങ്ങൾ ധാരാളം വരുന്നുണ്ട്. ആ പട്ടയങ്ങളൊന്നും നിയമസാധൂകരണം ഇല്ലാത്ത പട്ടയങ്ങളാണ്. അതേപോലെ തന്നെ ചട്ടവിരുദ്ധമാണ്, സത്യസന്ധമായിട്ടുള്ള സ്വാധീനം വെച്ചുണ്ടാക്കുന്നതാണ്. അതിന് നിയമസാധൂകരണമില്ല. ഈ പട്ടയങ്ങളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണം. ഇത് എൻ്റെ മാത്രം പ്രശ്നമല്ല, അവിടെയുള്ള പല ഭൂമിയിലും ഇതുപോലെയുള്ള പട്ടയങ്ങൾ, അത് ഗവൺമെൻറ് കൊടുക്കുന്ന പട്ടയമാണ്. അതുകൊണ്ട് ഞാൻ വ്യാജമെന്ന് പറയുന്നില്ല. പക്ഷേ ഇത് ചട്ടവിരുദ്ധമായിട്ടും പിന്നെ ക്രമപ്രകാരവുമല്ലാതെ ഉണ്ടാക്കിയിട്ടുള്ള പട്ടയ. രണ്ട്, ഈ പട്ടയം കൊടുക്കുമ്പോൾ തൊട്ടടുത്തുള്ളവരും ഉള്ളവരൊന്നും അറിയുന്നില്ല, പട്ടയത്തിൻ്റെ അതിർത്തിയുള്ളവരൊന്നും അറിയുന്നില്ല. പട്ടയം അവരുടെ സ്വാധീനം വെച്ചിട്ടുണ്ടാക്കുന്ന. അപ്പോൾ ഇതിൽ മാത്രം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റ് ഒരുപാട് പട്ടയങ്ങൾ അവിടെ ഇങ്ങനെ പ്രശ്നങ്ങളായിട്ട് വരുന്നുണ്ട്. ഈ വിവരം ഇതിൻ്റെ എല്ലാ രേഖയും ഇവിടെയുണ്ട്. എല്ലാ രേഖയും പരിശോധിക്കാവുന്നതാണ്. അതിന് വേണ്ട നടപടിയെടുക്കാൻ റവന്യൂ ഇതിൻ്റെ പുറകിൽ കളിക്കുന്നത് എന്തായാലും ചട്ടവിരുദ്ധമായിട്ട് ഇത് കൊടുക്കുന്നത് റവന്യൂവിൻ്റെ ആൾക്കാരായതുകൊണ്ട് റവന്യൂ ഇൻ്റലിജൻസ് മുമ്പൊക്കെ അതിൽ കേസിൽ അന്വേഷണം നടത്തിയിരുന്നു. ഇപ്പോൾ സമീപകാലത്തൊക്കെ അവർ തന്നെ ആയതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണം.
ഭൂമിയിൽ തർക്കം വന്നതോടെ താൻ നൽകിയ അഡ്വാൻസ് തുക തിരികെ ലഭിച്ചെങ്കിലും തനിക്ക് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. പുള്ളിപ്പാടം വില്ലേജ് പരിധിയിൽ ചട്ടവിരുദ്ധമായും ക്രമലംഘനം നടത്തിയും സ്വന്തമാക്കിയിട്ടുള്ള മുഴുവൻ പട്ടയങ്ങൾ സംബന്ധിച്ചും പരിശോധന വേണം. യഥാർത്ഥ അന്വേഷണം നടത്തിയാൽ അർഹതപ്പെട്ടതിനേക്കാൾ ഭൂമി കൈവശം വെച്ചിട്ടുള്ള ഭൂ ഉടമകളെയും കണ്ടെത്താൻ കഴിയും. ഒരേ ഭൂമിക്ക് കൂടുതൽ അവകാശികളും പട്ടയങ്ങളും വന്നത് അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ കഴിയൂവെന്നും താൻ മാത്രമല്ല മറ്റു പലരും സ്ഥലം വാങ്ങി കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. റവന്യൂ വകുപ്പിന്റെ വീഴ്ച ഇതിൽ വ്യക്തമാണ്. അതിനാൽ തന്നെ റവന്യൂ വിജിലൻസിന് പുറമെ പോലീസ് വിജിലൻസിനും പരാതി നൽകും. അതേസമയം ഒരേ സ്ഥലത്തിന്റെ പേരിൽ ഒന്നിൽ കൂടുതൽ അവകാശി രംഗത്ത് വന്ന സാഹചര്യത്തിൽ സ്ഥലം അളന്നു തിരിച്ച് സ്ഥലം ഉടമയെ ഉറപ്പുവരുത്തിയ ശേഷമേ നികുതി സ്വീകരിക്കൂവെന്ന് പുള്ളിപ്പാടം വില്ലേജ് ഓഫീസർ പറഞ്ഞു. നികുതി അടക്കാൻ വർഷങ്ങൾ വൈകിയ സാഹചര്യത്തിലാണ് നികുതി സ്വീകരിക്കാതെ നോട്ടീസ് ബോർഡിൽ പരസ്യപ്പെടുത്തിയത്. ഇതേ തുടർന്ന് ആക്ഷേപവുമായി ഒരാൾ വന്ന സാഹചര്യത്തിലാണ് ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ തീരുമാനിച്ചത്. അതിനാൽ തന്നെ പരാതിക്കാരനോട് അളന്ന് അതിർത്തി നിർണ്ണയിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എല്ലാ വശങ്ങളും പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ നികുതി സ്വീകരിക്കൂവെന്നും വില്ലേജ് ഓഫീസർ പറഞ്ഞു.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA, തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.